ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്നത് പരാതിയും പരിഭവവുമാണ്. ഈ പരാതിയും പരിഭവവും കൊണ്ട് ഒന്നും നേടാൻ പോകുന്നില്ല. അവർക്ക് തന്നെ ദുഃഖവും നാശവും ദുരിതവും അല്ലാതെ വേറെ ഒന്നും നടക്കില്ല. നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പരാതിയും പരിഭവവും പറയുന്ന സമയം കൊണ്ട് നമ്മൾക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഏത് തരത്തിലാണ് നമ്മളുടെ പരാജയം സംഭവിച്ചതെന്ന് നമ്മളിൽ തന്നെ ഒരു വിശകലനം ചെയ്തതിന് ശേഷം അതിനെ പരിഹരിക്കാനുള്ള മാർഗം നമ്മളിൽ തന്നെ കാണും. ഭഗവാൻ എല്ലാവർക്കും ഒരു കഴിവല്ലെങ്കിൽ മറു കഴിവ്, അല്ലെങ്കിൽ മറ്റേ കഴിവ്, അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള ഭാഗ്യം ഭഗവാൻ കൊടുത്തിട്ടുണ്ടാവും. അതെന്താണെന്ന് നമ്മൾക്കറിയില്ല. അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കിക്കഴിഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ചെടുത്ത് മുന്നോട്ട് പോകുമ്പം നമുക്ക് ധാരാളം അനുഭവങ്ങളും ഭാഗ്യങ്ങളും കിട്ടും. ആരോടും പരാതി പറയാനുള്ള സമയവും സൗകര്യവും എല്ലാം നമ്മൾ നമ്മളിൽ നിന്ന് തന്നെ മാഞ്ഞു മാഞ്ഞു പോവും. ആ സമയം കൊണ്ട് നമ്മൾ വളരുകയും ഉയരുകയും എത്തേണ്ട സ്ഥാനങ്ങളിൽ നമുക്ക് എത്താനും കഴിയും. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, പരാതിയും പരിഭവവും പൂർണ്ണമായി നമ്മൾ ഒഴിവാക്കുക. ആർക്കെങ്കിലും അത് പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഒഴിഞ്ഞു മാറുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഭാഗ്യങ്ങൾ തേടി വരാൻ ഇതൊരു തടസ്സമായി നിൽക്കും. ഈ തടസ്സത്തിന് നമ്മൾ തന്നെ പൂർണ്ണമായും മാറ്റണം. എല്ലാ തരത്തിലും ഇത് മാറ്റാൻ കഴിയും. നമ്മൾ കൂടുതൽ കൂടുതൽ ജോലിയിൽ ഏർപ്പെടുമ്പം നമുക്ക് ചിന്തിക്കാനുള്ള സമയമോ ആരോടും പരാതി പറയാനുള്ള സമയമോ നമുക്ക് കിട്ടില്ല. ആ സമയം കൊണ്ട് നമ്മൾ നേടുന്നത് നല്ല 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 കാര്യങ്ങളായിരിക്കും. ആ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും ചിലപ്പം പങ്കിട്ട് കൊടുക്കാനും കഴിഞ്ഞെന്നിരിക്കും. അതുകൊണ്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, സ്വയം പരാതിയും പരിഭവം ഞങ്ങൾക്കിനി ഇല്ല എന്ന് തീർച്ചപ്പെടുത്തുന്ന സമയം തന്നെയാണ്. അന്നും ആ നിമിഷം മുതൽ നിങ്ങൾക്ക് ഭാഗ്യം വന്നു കഴിഞ്ഞു എന്ന് തീരുമാനിക്കാം. ഭഗവാൻ കൂടെ ഉണ്ടാവും, എപ്പോഴും എപ്പോഴും കൂടെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങൾക്കും ഭഗവാന് വിജയം തരാൻ കഴിയും. നമ്മുടെ മനസ്സാണ് പ്രധാന കാരണം. അതങ്ങ് കൊടുത്താൽ, ഭഗവാന് കൊടുത്താൽ മതി, നേടിയെടുക്കാൻ കഴിയും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോകത്തിൻ ജഗന്നാഥനായി, പൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone 8089742539, 8089742539.
Email ushabharathi11@gmail.com. Visit YouTube Bharathi Amma Kaliyuga Avatharam.
Avatharam.